നമ്മൾ സന്നിധാനത്തേക്കൊന്ന് പോവുകയാണ്. അവിടെ തീർത്ഥാടകരുടെ തിരക്ക് നിയന്ത്രണ വിധേയമായിട്ടുണ്ട്. ഇന്ന് വെർച്വൽ ക്യൂ വഴി 70,000 പേർക്കും സ്പോട്ട് ബുക്കിംഗിലൂടെ 20,000 പേർക്കും ദർശനത്തിന് സൗകര്യമുണ്ട്. അത് ഇന്നലെ തന്നെ ഇത്തരം കാര്യങ്ങൾക്ക് അറിയിപ്പ് നൽകിയതാണ്. MG പ്രതീഷാണ് സന്നിധാനത്തിന് തത്സമയം വിവരങ്ങളുമായി ചേരുന്നത്. പ്രതീഷ്, ഏതായാലും ഇന്നലെ നമ്മൾ കണ്ട കാഴ്ചകളൊന്നും ഇന്നവിടെ കാണുന്നില്ല എന്നുള്ളത് ആശ്വാസകരമാണ്. കോടതി ഇതിൽ ഇടപെട്ടിരിക്കുന്നു. രൂക്ഷ വിമർശനം ദേവസ്വം ബോർഡിനെതിരെ ഉന്നയിച്ചിട്ടുണ്ട്. പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റും നമ്മളോട് വ്യക്തമാക്കുമ്പോൾ അവിടെ നിന്നിപ്പോൾ തരാനുള്ള വിവരങ്ങൾ എങ്ങനെയാണ്? തീർത്ഥാടകർ ഇന്നിപ്പോൾ കാര്യമായ ബുദ്ധിമുട്ടൊന്നും നേരിടുന്നില്ല എന്ന് നമ്മളോട് വ്യക്തമാക്കുന്നുണ്ടോ? അവിടെ കാണുന്ന കാര്യങ്ങൾ, കാഴ്ചകൾ എന്തൊക്കെയാണ്?
അനുജ, നേരത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് നിലവിൽ സന്നിധാനത്ത് അന്തരീക്ഷം ശാന്തമാണ്. ആശങ്കപ്പെടേണ്ട സാഹചര്യം ഒന്നും തന്നെയില്ല. വളരെ സുഗമമായി തന്നെ തീർത്ഥാടകർ 18-ാം പടി കയറി അയ്യപ്പ ദർശനം നടത്തി മടങ്ങുന്ന കാഴ്ചയാണ് ഇന്ന് രാവിലെ മുതൽ തന്നെ സന്നിധാനത്ത് കാണാൻ കഴിയുന്നത്. ഇന്നലെ വലിയ നടപ്പന്തലിലും 18-ാം പടിക്ക് താഴെയും മുകളിൽ ഫ്ലൈ ഓവറിലും ഉൾപ്പെടെ അത്രത്തോളം തിരക്കായിരുന്നു അനുഭവപ്പെട്ടിരുന്നത്. പക്ഷേ ഇന്ന് വളരെ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയതോടുകൂടി തന്നെ വലിയ ബുദ്ധിമുട്ടില്ലാതെ തീർത്ഥാടകർക്ക് ദർശനം നടത്താൻ കഴിയുന്നുണ്ട്. സന്നിധാനത്ത് തീർത്ഥാടകരെ കുറച്ചുകൊണ്ട് പമ്പയിലും നിലയ്ക്കലും നിയന്ത്രണം ഏർപ്പെടുത്തിയാണ് ഈ തിരക്ക് ഇപ്പോൾ ദേവസ്വം ബോർഡും പോലീസും മറികടക്കുന്നത്. പോലീസിന്റെ തന്നെ ഔദ്യോഗിക കണക്ക് പ്രകാരം ഇന്നലെ 85,000 തീർത്ഥാടകരാണ് ദർശനം നടത്തിയത് എന്നതാണ് പറയുന്നത്. പക്ഷേ ഇതിന്റെ തലേ ദിവസം 1,07,000 തീർത്ഥാടകർ ദർശനം നടത്തിയിരുന്നു. അന്ന് ഇന്ന് ബുദ്ധിമുട്ടുണ്ടായെങ്കിലും ഇന്നലെ ഉണ്ടായ ബുദ്ധിമുട്ട് 2 ദിവസം മുന്നേ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നലെ ഈ തിരക്കുമായി ബന്ധപ്പെട്ട് എന്താണ് സംഭവിച്ചത്, അത്രത്തോളം തിരക്കുണ്ടാവാനുള്ള കാരണം എന്താണ് എന്ന കാര്യത്തിൽ അന്വേഷണം വേണം എന്ന ആവശ്യങ്ങളൊക്കെ തന്നെ പല കോണിൽ നിന്ന് ഉയരുന്നുണ്ട്. അക്കാര്യങ്ങളിൽ ഉൾപ്പെടെ പരിശോധന നടത്തുമെന്നതാണ് ദേവസ്വം ബോർഡും അറിയിച്ചിരിക്കുന്ന കാര്യം. സ്പോട്ട് ബുക്കിംഗിൽ കൃത്യമായ നിയന്ത്രണം ഏർപ്പെടുത്തും എന്നതാണ് നിലവിൽ പോലീസും അറിയിച്ചിരിക്കുന്നത്. 20,000-ന് മുകളിൽ ഒരു തീർത്ഥാടകരെയും സ്പോട്ട് ബുക്കിംഗ് വഴി ശബരിമല സന്നിധാനത്തേക്ക് കടത്തിവിടില്ല. അതിനുശേഷം എത്തുന്ന തീർത്ഥാടകർക്ക് അടുത്ത ദിവസമായിരിക്കും ദർശനം അനുവദിക്കുന്നത്. അവരെ നിലയ്ക്കലിൽ തങ്ങാനുള്ള അവസരം ഒരുക്കും. കൂടുതൽ കൗണ്ടറുകൾ സ്പോട്ട് ബുക്കിംഗിനായി നിലയ്ക്കലും ദേവസ്വം ബോർഡ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. അത്തരത്തിലൊരു ക്രമീകരണമാണ് നിലവിൽ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഒപ്പം തന്നെ കേന്ദ്രസേന ഇന്ന് ശബരിമലയിൽ എത്തിയിട്ടുണ്ട്. പുലർച്ചെ എത്തിയ കേന്ദ്രസേനകളെ ശബരിമലയുടെ പല ഭാഗങ്ങളിലും വിന്യസിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പോലീസിനൊപ്പം കേന്ദ്ര സേനയുടെ ഒരു സഹായവും കൂടി തിരക്ക് നിയന്ത്രിക്കാൻ ഇപ്പോൾ പറ്റുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത് തിരക്ക് നിയന്ത്രിക്കുന്നതിൽ ഒരു സഹായമായി മാറിയിട്ടുണ്ട്.
ഇതിൽ പ്രതീഷ്, വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം കോടതി ഇന്നിപ്പോൾ ദേവസ്വം ബോർഡിനോട് ഉന്നയിച്ചത് എത്ര പേർക്ക് നിൽക്കാൻ പറ്റും അവിടെ എന്നതാണ്.
എന്തായാലും നിലവിൽ
4000 പേർക്ക് നിൽക്കാൻ പറ്റുന്നിടത്ത് 20,000 പേരെ കയറ്റിയിട്ട് എന്ത് കാര്യമെന്ന് ചോദിക്കുകയാണ്. 18-ാം പടി തൊട്ട് സന്നിധാനം വരെ ഒരേ സമയം എത്ര പേർക്ക് നിൽക്കാൻ കഴിയും എന്ന് ചോദിക്കുന്നു. കുറേ പേരെ തള്ളി വിട്ടിട്ട് എന്ത് കാര്യമാണുള്ളത്? അവിടെ എത്രയുണ്ട് സ്ഥല സൗകര്യം എന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം ഇന്ന് കോടതി ഉന്നയിച്ചിട്ടുണ്ട്. പ്രതീഷ്.
അനുജ, തീർച്ചയായും. കാരണം ഇന്നലെ തിരക്ക് നിയന്ത്രിക്കുന്നതിൽ വലിയ വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ട്. കാരണം 15 മണിക്കൂറോളം ക്യൂ നിന്ന തീർത്ഥാടകരാണ് നടപ്പന്തലിലും ഈ സന്നിധാനത്തേക്കും എത്തുന്നത്. ഇവർ കൂട്ടമായി എത്തിയതോടുകൂടിയാണ് ആശങ്കാജനകമായ ഒരു സാഹചര്യം ഇന്നലെ ഈ ശബരിമല സന്നിധാനത്തും നടുമുറ്റത്തും ഒക്കെ തന്നെ ഉണ്ടായിട്ടുള്ളത്. ഒപ്പം ഈ തീർത്ഥാടകരുടെ തിരക്ക് നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായി ഒരുപാട് തീർത്ഥാടകരെ സന്നിധാനത്തേക്ക് 18-ാം പടിയുടെ താഴേക്ക് കയറ്റിവിട്ടു. ഇന്നലെ പോലീസും ദേവസ്വം ബോർഡും പറഞ്ഞത് അത് യാദൃശ്ചികമായിരുന്നില്ല. ഈ മരക്കൂട്ടത്തിലെ ഉൾപ്പെടെ തിരക്ക് നിയന്ത്രിക്കുന്നതിനായി ബോധപൂർവം കൂടുതൽ തീർത്ഥാടകരെ സന്നിധാനത്തേക്ക് കടത്തിവിട്ടതാണ് എന്നാണ് പറയുന്നത്. പക്ഷേ അത് സന്നിധാനത്തിന് താങ്ങാൻ കഴിയുന്നതിലും അപ്പുറമായിരുന്നു. പോലീസിനും നിയന്ത്രിക്കാൻ കഴിയുന്നതിനും അപ്പുറമായ ഒരു തിരക്കായിരുന്നു സന്നിധാനത്തുണ്ടായിരുന്നത്. സാധാരണഗതിയിൽ തീർത്ഥാടകർ ശബരിമല ദർശനത്തിനായി സന്നിധാനത്തെത്തുകയും ദർശനം നടത്തി മടങ്ങി പോവുകയുമാണ് ചെയ്യുന്നത്. പക്ഷേ ഒരു വിഭാഗം തീർത്ഥാടകർ അവിടെ തന്നെ തങ്ങുന്നവരുണ്ട്. അതിന്റെ ഇടയിലേക്കാണ് ഒരു കൂട്ടം തീർത്ഥാടകർ കൂടി ഇന്നലെ എത്തിയത്. അതാണ് സന്നിധാനത്തെ ഈ തിരക്ക് നിയന്ത്രിക്കാൻ കഴിയാത്ത തരത്തിലൊരു സാഹചര്യം ഇന്നലെ ഉണ്ടായിട്ടുള്ളത്. എന്തായാലും ഇനി അത്തരത്തിലുള്ള അവസ്ഥകൾ ഉണ്ടാകില്ല എന്നുള്ളൊരു ഉറപ്പാണ് പോലീസും ദേവസ്വം ബോർഡും നൽകിയിരിക്കുന്നത്. അതിനനുസരിച്ചുള്ള ക്രമീകരണങ്ങൾ ഇന്ന് പുലർച്ചെ മുതൽ തന്നെ സന്നിധാനത്ത് പ്രകടവുമായിട്ടുണ്ട്. നിലവിൽ തീർത്ഥാടകരൊന്നും തന്നെ അത്തരത്തിൽ തിരക്കുമായി ബന്ധപ്പെട്ടുള്ള വലിയ പരാതികൾ ഉന്നയിക്കുന്നില്ല. പക്ഷേ അടിസ്ഥാന സൗകര്യങ്ങളുടെ പോരായ്മ ശബരിമലയുടെ പല ഭാഗങ്ങളിലും നിൽക്കുന്നുണ്ട്. സന്നിധാനത്തല്ല, മറിച്ച് പമ്പയിൽ നിന്ന് സന്നിധാനത്തേക്ക് വരും വഴി പലയിടങ്ങളിലും പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റാൻ പോലുമുള്ള സൗകര്യങ്ങളില്ല എന്നുള്ള പരാതി ഇവർ ഉന്നയിക്കുന്നുണ്ട്. പക്ഷേ വരും ദിവസങ്ങളിൽ വളരെ പെട്ടെന്ന് തന്നെ ഇതിന് പരിഹാരം കാണും എന്നതാണ് ദേവസ്വം ബോർഡ് അറിയിക്കുന്നത്.
അതാണ് ഹൈക്കോടതിയുടെ ഇടപെടൽ. അതിരൂക്ഷ വിമർശനം, ചില ചോദ്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട് ദേവസ്വം ബോർഡിനോട്. അതിൽ വീഴ്ച സംഭവിച്ചിട്ടുണ്ട്, മുന്നൊരുക്കം പൂർത്തിയാക്കാനായില്ല, കുറച്ചുകൂടി നേരത്തെ ചെയ്യേണ്ടതായിരുന്നു എന്ന് Devaswom board president K Jayakumar നമ്മളോട് അറിയിക്കുകയും സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നതും വളരെ പ്രധാനപ്പെട്ടതാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.